ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പൊ നമുക്കിന്ന് മൊത്തത്തിൽ ഒരു വൃത്തിയാക്കൽ ദിവസമാണ്. ഇന്ന് വെള്ളമൊക്കെ വരുന്ന ദിവസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റൊക്കെ മാറ്റാന്നുള്ളത്. അപ്പം ബെഡ്ഷീറ്റ് മാറ്റുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. പാറുവാണ് എൻ്റെ ക്യാമറ മാൻ എന്നാണ് പറയാറ്, ക്യാമറ വുമൺ എന്നാണ് പറയുന്നത്. ആ എന്തേലും പാറുവാണ് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത് ഗൈസ്.
അങ്ങനെ നമ്മൾ അടുത്ത അകത്തോട്ടേക്ക് കയറി. ഈ അകത്തത്തെ ബെഡ്ഷീറ്റും മാറ്റണം. ആ രണ്ടകത്താണ് കട്ടിലുള്ളത്. ആ രണ്ടകത്തും പിന്നെ നമ്മൾ രാത്രിക്ക് ഹാളിലാണ് കിടക്കുന്നത്. അവിടെ ഒരു കിടക്കയിട്ടിട്ട് കിടക്കുക, അതിൻ്റെ ബെഡ്ഷീറ്റ്. അങ്ങനെ 3 ബെഡ്ഷീറ്റാണുള്ളത്. ഇതിന് മുന്നേ ഒരു ദിവസം ഞാൻ നമ്മൾ കമ്പിളിയെല്ലാം അലക്കിയിട്ടുണ്ടായിന് നല്ല വെയിലുള്ള സമയത്ത്. ഇപ്പം മഴ വന്നല്ലോ തുലാവർഷത്തിൻ്റെ. അങ്ങനെ അതെല്ലാം മടക്കി വെച്ചു. രണ്ട് പുതപ്പുണ്ട്, ഒരു കമ്പിളിയും പിന്നെ മറ്റേ ഒരു സ്പോഞ്ച് ടൈപ്പ്, അതിന് കംഫർട്ടർന്നോ അങ്ങനെ എന്താണെന്നൊന്നും പറയാം, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഒരു 5-6 തലയണയുണ്ട്, ആറൊന്നും പോരാന്നാണ് തോന്നുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ തലയണ ഉറ മാറ്റി എല്ലാം റെഡിയാക്കി ഇട്ടു. അപ്പോൾ പാറു അപ്പുറത്തെ റൂമിൽ നിന്ന് എടുക്കുമ്പം വീഡിയോ ഓൺ വോയിസിലാണ് കൊടുത്തത്. നോക്കുമ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്ക് അതിനെന്തോ ഒരു കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് ഇത് വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പാറു ആണ് വീഡിയോ എടുക്കുന്നത്.
നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഒരു വട്ടുണ്ടോ? എനിക്കുണ്ട്. ഇങ്ങനെ ആദ്യം സോപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ അലക്കുമ്പോൾ പത വരില്ലേ, ആ പത വരുമ്പോൾ തുണിയിട്ട് കൊടുക്കുന്നതാണ് എനിക്കിഷ്ടം. നമ്മൾ വെള്ളം വരുന്ന പൈപ്പാണ്, മുനിസിപ്പാലിറ്റീൻ്റെ വെള്ളമല്ലേ. ബാക്കിലൊരു കണക്ഷൻ ഉണ്ട്, കാണിച്ചു തരാം. അവിടെ ആയിട്ട് അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. അവിടുന്ന് വെള്ളം ഡയറക്റ്റ് നമ്മൾ പൈപ്പിലോട്ടേക്ക് ആക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഗൈസ് ഇവിടുത്തെ മുറ്റത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ വെള്ളം വല്ലാണ്ട് കെട്ടി നിൽക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഊരി വീണ സ്ഥലമാണിത്. നല്ല പടക്കോ പടക്കോ എന്ന് പറഞ്ഞിട്ടാണ് വീണത്. അപ്പോൾ ഇന്ന് ഒരു കോൾ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു മുറ്റത്ത് കുറച്ച് പുല്ല് പറിക്കട്ടെ. അങ്ങനെ ഇച്ചിരി പുല്ല് പറിച്ചിട്ടുണ്ട്. ഇനി ഇത് അടിച്ചു വാരണം. അതിന് ചൂലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. വൈകുന്നേരം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റം. അവിടെ ഒന്നും കാണേണ്ട അവസ്ഥയാണ്. എന്ത് ചെയ്യാനാ, നമുക്കിത് വൃത്തിയാക്കാനുള്ളൊരു ശേഷിയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ വിചാരിച്ചു. ഇനിയിപ്പം മഴ മാറിക്കഴിയുമ്പം റെഡിയാവുമോ നോക്കാം. അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടി പറയണം. പുല്ലാണ് ഇവിടുത്തെ മെയിൻ. അപ്പം എനിക്ക് പാത്രങ്ങൾ കഴുകി പാറു സഹായിച്ചു തരുന്നുണ്ട്. അല്ല പാറു? പാറുവിന് ഇല്ല, മുഖം കാണിക്കുന്നില്ല. പാറുവിന് മുഖം കാണിക്കാൻ മടിയാണ് കഴിക്കും. അപ്പോൾ പാറു ഇപ്പം എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകി സഹായിച്ചു തരും.
ബെഡ്ഷീറ്റെല്ലാം അലക്കാനിട്ട് ഇനിയിപ്പം കുറച്ച് അടിച്ചു വാരാനെല്ലാം ഉണ്ട്. ഡൈനിങ് ടേബിളൊക്കെ ക്ലിയറാണ്. ഇനി ഇതിലൊക്കെ ഇനി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനുണ്ട്, അതെല്ലാം വിരിക്കണം. അത് അലക്കിയെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കിടക്കാനാകുമ്പോൾ അതെല്ലാം റെഡിയാക്കണ്ടു. അപ്പം ഇനി ഹാളിച്ചിരി വൃത്തിയാക്കാനുണ്ട്. ഫുഡൊക്കെ റെഡി ആയതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ കുറേ അലക്കിയത് മടക്കി വെച്ചതുണ്ട്. അന്ന് ഞാൻ വീണു പറഞ്ഞില്ലേ, വീണ ദിവസം പിന്നെ മേലയിലൊന്നും കൊണ്ടുപോയി ഇടാൻ നിന്നില്ല. അപ്പം അതെല്ലാം അലക്കിയത് മടക്കി വെക്കാനുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഇച്ചിരി കൂടി മടക്കി വെക്കാനുണ്ട്. ബാക്കിയൊക്കെ മടക്കി റെഡിയാക്കി വെച്ചതാണ്. ഇതാണ് നമ്മളെ വേറൊരു ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെ എൻ്റെ മിച്ചേ മെഷീനുണ്ട്. പിന്നെ AC fit ചെയ്തിട്ടില്ല. അപ്പം പാറു പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇനി വാഷ് ചെയ്യാനുള്ളത് വാഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പം ഉള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അകലടിച്ച് വാരാനുണ്ട്. അതെല്ലാം അടിച്ച് വാരട്ടെ. പിന്നെ ഫോണിൽ ചാർജില്ല, അത് ചാർജ് ചെയ്യാനിടണം. അപ്പം അകലടിച്ച് വരുമ്പോഴത്തേക്കും അതാദ്യം ചാർജ് ആയിക്കോളും. അപ്പം ഈ കറങ്ങുന്നത് അലക്കി തീരും. അതൊക്കെ എടുത്തിട്ട് പിന്നെ ആറിയിടണം. ഇതൊക്കെയാണ് ഇനി ബാക്കിയുള്ള പരിപാടികളെന്ന് പറയുന്നത്. പിന്നെ വൈകുന്നേരം ഇന്നലെ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പ പുഴുങ്ങണം. അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അയില ഞാൻ വിചാരിക്കുന്നത് പുളിയും മുളകും ഇടാന്നുള്ളത്. അപ്പം അയില പുളിയും മുളകിട്ടതും കപ്പയും വൈകുന്നേരത്തേക്കാക്കാം. അങ്ങനെ ആണ് ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ അങ്ങനെ ചെയ്യണം. നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പം അന്നത്തെ വീഴ്ചയിൽ ഇന്ന് നന്നായിട്ട് പുറം വേദനിക്കുന്നു. സംഭവം വീണതിൻ്റെ ആണോ ഇനി വേറെ എന്തെങ്കിലും വേദനയാണോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഗൈസ്, നമുക്കിനി ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യട്ടെ. എൻ്റെ ഫോൺ ചാർജിലിടുമ്പോഴത്തേക്ക് ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് വരും. അപ്പോഴൊക്കെ പാറുവിൻ്റെ പാത്രം കഴുകും. എൻ്റെ ചോറും മീൻകറിയും അവിടെയുണ്ട്. പൊരിച്ചത് രാജേഷേട്ടന് മാത്രമേ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പൊരിച്ചത് ഇനി നമുക്കാർക്കും വേണ്ട. കപ്പ ഉണ്ടാക്കണം. കപ്പയും അയില മുളകിട്ടതായിരിക്കും ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പം ഇന്ന് വെള്ളം വരുന്നൊരു ദിവസമാണ് അല്ല പാറു? അടുക്കളയിലേക്കൊക്കെ പാറുവിന് ഇപ്പം വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അടുക്കളയിലേക്ക് ഉള്ള പാത്രത്തിലേക്ക് വെള്ളം പിടിച്ച് വെക്കണം. ആ അതേ ഉള്ളൂ പണി അല്ല പാറു? ഇനി വേറെ പണിയുണ്ടോ? അങ്ങനെ പാറു നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ സ്കൂളില്ലാത്ത ദിവസം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ പറയും. അപ്പോൾ അതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ അമ്മേനെ എന്തെങ്കിലും സഹായിക്കാനുണ്ടോ ചോദിച്ച് അടുക്കളയിലോട്ടേക്ക് വരും. ചോദിച്ചത്. അപ്പം അങ്ങനെ ഇനി അടിച്ചു വാരണം. പാറു അമ്മേനെ അടിച്ചു വാരി സഹായിച്ചു തരുമോ?
ഉറക്കം വരുന്നുണ്ടോ? അപ്പം ഞാൻ ബാക്കിയൊക്കെ ചെയ്തിട്ട് വരാം ഗൈസ്.
അപ്പം നമ്മളെ ബെഡ്ഷീറ്റെല്ലാം അലക്കി ഇവിടെ കൊണ്ടുപോയി ആറിയിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റല്ല, തലയാണി ഉറ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ബെഡ്ഷീറ്റ് രണ്ടെണ്ണം ഇവിടെയാണ് ഇട്ടത്. ഇത് ഒരു പോളിസ്റ്റാർ ടൈപ്പാണ്, അതുകൊണ്ട് ചുരുക്കി ചുരുക്കി ഇട്ടത്. അപ്പോഴത്തേക്കും പാറുവിൻ്റെ കപ്പ ഇവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാറുവിന് ചെറുങ്ങനെ തോല് പൊളിച്ചെടുത്താൽ മതി കേങ്ങിൻ്റെ. അപ്പം ബാക്കി ഓള് പൊളിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം വൈകുന്നേരമായി. പിന്നെ നാശേട്ടൻ വന്ന് ചായ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചായ വെക്കുന്നതാണ്. അപ്പം ഞാനിന്ന് അരി പുതിർക്കാൻ മറന്നുപോയി, ലേറ്റായിപ്പോയി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഴുന്നിൻ്റെ തന്നെ എടുത്തതിന് ശേഷം അതിലേക്ക് നല്ല പതക്കുന്ന ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത്. പക്ഷേ ഇഡ്ഡലി നന്നാവാണ്ടൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് സംഭവം എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു ഫോൺ വന്ന് അതുവഴി അങ്ങ് പോയി. അപ്പോൾ രാത്രിയായി, എല്ലാം ബെഡ്ഷീറ്റെല്ലാം മാറ്റി വിരിച്ച്. ഇത് മീഷോന്ന് വാങ്ങിച്ചതാട്ടോ, നല്ല ബെഡ്ഷീറ്റാണ്. അപ്പോൾ നമ്മൾ കേങ്ങ് റെഡിയായിട്ടുണ്ട്. തേങ്ങയൊന്നും ചിരണ്ടിയിട്ടിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അയില പുളിമുളകിട്ടാണ് കുറച്ച് ലൂസാക്കിയിട്ട് എടുത്തത്. കിഴങ്ങിനൊക്കെ കുറച്ചും കൂടി ലൂസായിട്ട് എടുക്കുന്നതാണ് തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുക. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata, bye bye, see you.